ഒരു ദൈവാലോചനയോടുള്ള ബന്ധത്തിൽ ഒരു ദൈവപൈതലിൻ്റെ തീരുമാനവും സമർപ്പണവും ആ ദൈവിക ദൂതുകൾ നിവർത്തിക്കപ്പെടുന്നതിന് വളരെ സഹായകമാണ്. അങ്ങനെ ഒരു ദൈവാലോചനയുടെ മുമ്പിൽ സമർപ്പിക്കപ്പെട്ട ഒരു സഹോദരിയെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ചിന്തിക്കാനായിട്ട് പോകുന്നത്. ലൂക്കോസിൻ്റെ സുവിശേഷം 1-ാം അധ്യായം 38-ാമത്തെ വാക്യം. അതിന് മറിയ, ഞാൻ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്കുപോലെ എനിക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞു. ദൂതൻ അവളെ വിട്ടുപോയി. ദൂതനൊരു 6 മാസത്തിന് മുമ്പ്, ഗബ്രിയേൽ ദൂതനൊരു 6 മാസത്തിന് മുമ്പ് സക്കരിയാവെന്ന് പറയുന്ന മഹാപുരോഹിതൻ്റെ അടുത്ത് കടന്നു വരാനിടയായിത്തീർന്നു. നമ്മൾ നോക്കണം, അബിയാക്കൂറിൽ മഹാപുരോഹിത ശുശ്രൂഷയ്ക്ക് നിയോഗിക്കപ്പെടുന്ന ചുരുക്കം ചിലരിൽ ഒരാളാണ് സക്കരിയാവ്. നല്ല പൈസ ചെന്ന് നല്ല പ്രായ ആയി ആ സമയങ്ങളിലൊക്കെ നല്ല ആരോഗ്യപരമായിട്ടിരുന്ന സന്ദർഭങ്ങളിലൊക്കെ സക്കരിയാവും എലിസബത്തും ശക്തമായി പ്രാർത്ഥിച്ച വിഷയമാണ് ഒരു തലമുറയുടെ ജനനം നടക്കണം. പക്ഷേ പ്രായമേറുന്തോറും അവിടെ വിടുതൽ നടക്കുന്നില്ലെന്ന് മാത്രമല്ല, അതിനെക്കുറിച്ചുള്ള എല്ലാ പ്രതീക്ഷകളും അവസാനിച്ചിരിക്കുക. ഈ സമയത്താണ് ദൈവത്തിൻ്റെ ദൂതൻ ആലയത്തിനകത്ത് സക്കരിയാവിനോട് പറയുക, ആമേ, നിനക്കൊരു മകൻ ജനിക്കാൻ പോവാ. ഇവനത് വിശ്വസിച്ചില്ല ദൈവമക്കളെ, ഇവനത് വിശ്വസിച്ചില്ല. ഇത് ഞാൻ എങ്ങനെ അറിയുമെന്ന് അവൻ ചോദിക്കുന്നു. ആമേ, തക്ക സമയത്ത് നിവർത്തിക്കപ്പെടേണ്ട ഈ വാക്ക് നീ അവിശ്വസിച്ചത് കൊണ്ട് അതുവരെ നീ മിണ്ടാതിരിക്കുമെന്നാണ് ഗബ്രിയേൽ ദൂതൻ പറഞ്ഞിട്ട് പോയത്. ആരാധന കഴിഞ്ഞ് ഇറങ്ങി വന്ന സക്കരിയാവിൻ്റെ അധരങ്ങൾ പൂട്ടപ്പെട്ടിരിക്കുന്നത് കാണാനിടയായിത്തീർന്നു. നാളുകൾ മുന്നോട്ട് പോയി. അതേ ദൂതൻ മറിയ എന്ന് പറയുന്ന ഒരു സഹോദരിയുടെ അടുത്തേക്ക് കടന്നു വരിക. മറിയ ഈ സമയത്ത് ആരാണ്? മറിയ ഈ സമയത്ത് യോസഫിനു വേണ്ടി വിവാഹ നിശ്ചയം ചെയ്യപ്പെട്ട് വിവാഹത്തിനായി തയ്യാറെടുക്കുന്നൊരു കന്യകയായ സഹോദരിയാണ്, ഒരു പെൺകുട്ടിയാണ്. നമ്മൾ മനസ്സിലാക്കണം, ആമേ, അധികം പ്രായമൊന്നുമില്ല. ഒരു വിവാഹ ജീവിതം സ്വപ്നം കണ്ട്, കുടുംബജീവിത സ്വപ്നം കണ്ട് നാളുകൾക്കകത്ത് തൻ്റെ മണവാളൻ കടന്നു വരുമെന്നുള്ള ആ ഒരു ചിന്തയിൽ ആമേ മറിയ മുന്നോട്ട് നീങ്ങുമ്പോഴാണ് അൺഎക്സ്പെക്റ്റഡായിട്ട് അപ്രതീക്ഷിതമായിട്ടുള്ളൊരു എൻകൗണ്ടർ. നിനക്ക് ദൈവത്തിന് കൃപ ലഭിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ദൂതൻ്റെ ഒരു ഇടപെടിയിൽ, അയ്യോ ആമേ, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ നിഴലിടും, നിന്നിൽ നിന്നൊരു വിശുദ്ധ പ്രജ ഉത്ഭവിക്കും, അതിന് യേശു എന്ന് പേര് വിളിക്കണം. കണ്ടോ, ഇതൊക്കെ പറയുമ്പോൾ എന്താണ് സമൂഹത്തിൽ വരാൻ പോകുന്നത്, തനിക്ക് നേരിടാൻ പോകുന്ന തിക്താനുഭവങ്ങൾ എന്താണെന്ന് നല്ലവണ്ണം മറിയയ്ക്കറിയാം. പക്ഷേ അവൾ പറഞ്ഞ പദമാണ് നമ്മുടെ കുറിവാക്യം, ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്കുപോലെ എനിക്ക് ഭവിക്കട്ടെ.
വളരെ ഗൗരവമേറിയൊരു തീരുമാനമല്ലേ അവൾ എടുക്കുന്നത്. യോസഫുമായിട്ട് വിവാഹ നിശ്ചയം ചെയ്യപ്പെട്ടിരുന്ന ഈ പെൺകുട്ടി അടുത്ത നിമിഷം ജീവിതത്തിലേക്ക് കയറാൻ തയ്യാറെടുക്കുമ്പോൾ അൺഎക്സ്പെക്റ്റഡായിട്ട് വന്ന ദൈവനിയോഗത്തെ, അപ്രതീക്ഷിതമായി വന്ന ഈ ദൈവനിയോഗത്തെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുമ്പോൾ വരാൻ പോകുന്ന വരുംവരായികൾ എന്താണെന്ന് അവൾ ചിന്തിച്ചില്ല. എന്തും വന്നോട്ടെ, എൻ്റെ ദൈവം എനിക്ക് സഹായത്തിനായിട്ടുണ്ടല്ലോ എന്നുള്ള ആ ചിന്ത അവളെ മുമ്പോട്ട് പോസിറ്റീവായി വിശ്വാസത്തിൻ്റെ ചില സ്റ്റെപ്പുകൾ എടുക്കാൻ പ്രേരിപ്പിച്ചെന്ന് മാത്രമല്ല, അത് ആത്യന്തികമായ ഫലം കാണുകയും ചെയ്തു. അതേ പ്രിയ ദൈവ മക്കളെ, ചില മേഖലകളിൽ നീ ബ്ലാങ്ക് ആയിരിക്കും, ചില മേഖലകളിൽ നീ അങ്ങ് അടഞ്ഞൊരു അധ്യായം പോലായിരിക്കും. പക്ഷേ ചില വിഷയത്തോടുള്ള ബന്ധത്തിൽ നിന്റെ നിലപാടുകൾ, ചില തീരുമാനങ്ങൾ, സമർപ്പണങ്ങൾ വലിയ ദൈവപ്രവൃത്തിയെ കൊണ്ടുവരാൻ ഇടയായിത്തീരും. ഈ പ്രഭാതത്തിലും അതിനായിട്ട് ദൈവകരങ്ങളെ നമുക്ക് ഏൽപ്പിച്ചു കൊടുത്തോണ്ട് പ്രാർത്ഥിക്കുക. സ്വർഗീയ നല്ല പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയം ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കായി ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കായി ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്നു. ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ദൈവത്തിൻ്റെ കൃപ അവരുടെ മേൽ പകരണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഈ സന്ദേശം കേൾക്കുന്ന യൗവനക്കാരുണ്ട്, കുഞ്ഞുങ്ങളുണ്ട്, ആമേമേ, പ്രായമുള്ളവർ, മധ്യവയസ്കരായിട്ടുള്ള ആൾക്കാരുണ്ട്. എല്ലാവരുടെ മേൽ അവരുടെ മഹത്വത്തെ വെളിപ്പെടുത്തണമേ. വലിയ ദൈവപ്രവൃത്തി കാണുവാൻ സഹായിക്കണമേ. ഞങ്ങൾ ഇതുപോലെ ദൈവത്തിന് തീരുമാനമെടുത്ത് ദൈവത്തിന് വേണ്ടി നിലകൊണ്ട് നല്ല വിജയത്തിൽ എത്തിച്ചേരുക എല്ലാവരെയും സഹായിക്കണം. മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.